യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ Congress ജയിച്ചുവെന്ന് പറയാമെങ്കിലും വിജയം ആധികാരികമല്ല. ഭൂരിപക്ഷം ഇരുപത്തയ്യായിരത്തിൽ താഴെ പോന്നാൽ അത് വിജയമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് Congress ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ പതിനയ്യായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് വിലയിരുത്തിയിട്ടും അതിനടുത്ത് പോലും എത്താതെ വട്ടത്തിൽ ചുറ്റിക്കറങ്ങിയത് Congress തോൽവി ഏറ്റുവാങ്ങിയതാണ്. ആരാണ് Congress ഇനെ തോൽപ്പിച്ചത്? Congress ഇനെ തോൽപ്പിച്ചത് മറ്റാരുമല്ല, Congress തന്നെയാണെന്ന് പറയാതെ വയ്യ. ഷൗക്കത്തിനെതിരെ ലീഗിന് ശക്തമായ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും യു ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത രീതിയിൽ Congress തീരുമാനിച്ച സ്ഥാനാർത്ഥിക്ക് സർവ്വവിരോധവും മറന്ന് എല്ലാ ലീഗുകാരും പ്രവർത്തിക്കുകയും വോട്ടുകൾ പെട്ടിയിലാക്കുകയും ചെയ്തു. ലീഗിന്റെ ആത്മീയ നേതാവായ പാണക്കാട് തങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പലതവണ, ഒന്നല്ല പലതവണ പരിഹസിച്ചിട്ടുള്ള ഷൗക്കത്തിനെയും അവർ ഉൾക്കൊണ്ടുവെന്ന് പറയുമ്പോൾ യു ഡി എഫിന് വേണ്ടി ലീഗ് എത്രമാത്രം സഹിച്ചുവെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ നിലമ്പൂർ വിഷയം ആധികാരികമായാൽ അത് സതീശന്റെ സ്ഥാനം കൂടി ഉറപ്പിക്കുമെന്നറിയാവുന്ന Congress ഇലെ ഒരു വലിയ വിഭാഗം ഷൗക്കത്തിനെതിരെ പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമാണ് വോട്ടിൽ വന്ന കുറവ്. ഒരു സംശയവും വേണ്ട. ഇത് Congress നേതൃത്വം ശ്രദ്ധയോടെ കാണേണ്ട ഒന്നാണ്. ഇത് ഗൗരവമായി എടുത്ത് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരാനൊന്നും പോകുന്നില്ലെന്ന് മാത്രമല്ല, ഏഴ് അയലോക്കത്ത് അടുക്കത്തുമില്ല. അൻവർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വോട്ടുകൾ ശേഖരിച്ചു എന്നത് ശരിയാണ്. പക്ഷേ അൻവറിന്റെ പിടിവാശിക്ക് മുന്നിൽ തോറ്റുകൊടുക്കാത്ത വി ഡി സതീശനെ ഇപ്പോഴും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഒരു സംഘടനയിലോ പ്രസ്ഥാനത്തിലോ ഒന്നിൽ കൂടുതൽ യജമാനന്മാരുണ്ടായാൽ ഇതാണ് അവസ്ഥ. മുഖ്യമന്ത്രി മോഹികളായ ഒന്നിൽ കൂടുതൽ ആളുകൾ പരസ്പരം വയ്ക്കുന്ന പാരയുടെ പരിണിത ഫലമാണിത്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടുമെന്ന അവസ്ഥയിലാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ മുന്നണിക്കെതിരെ പാര പണിതത്. അതേ ചെന്നിത്തല തന്നെ പരസ്യമായി നടത്തിയ പ്രസ്താവനകളും രഹസ്യമായി നടത്തിയ പ്രവർത്തനങ്ങളും കൂടിക്കാഴ്ചകളും ഒക്കെ വിലയിരുത്തപ്പെടേണ്ടതാണ്. ഏതായാലും യു ഡി എഫിന്റെ വിജയത്തിൽ ലീഗിന് അഭിമാനിക്കാം, Congress ഇന് അഭിമാനിക്കാൻ യാതൊരു വകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികമായി ഇതിനെ കണക്കൂട്ടാനും സാധിക്കില്ല. Congress ഉകാരുടെ തമ്മിലടിയെ വിശ്വസിച്ച് ഒരു സാധാരണക്കാരനും വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തിയും ഉയർത്തി കാണിക്കേണ്ടവരെ ഉയർത്തി കാണിച്ചും Congress മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം യു ഡി എഫ് മുന്നണി തന്നെ തകർന്ന് തരിപ്പണമാകും. കേരള Congress ഉൾപ്പെടെ മറ്റ് ഘടകകക്ഷികളും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ച് തോറ്റുപോകുന്നതാണ് Congress ഇന്റെ ഏറ്റവും വലിയ സങ്കടം. എന്നാൽ Congress ഉകാർ തൊണ്ണൂറ്റിമൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് ഇരുപത്തൊന്ന് സീറ്റ് നേടുന്നതിൽ അവർക്ക് യാതൊരു സങ്കടവുമില്ല.
സി എം പിക്ക് മൂന്ന് സീറ്റും ജേക്കബ് ഗ്രൂപ്പിന് നാല് സീറ്റും ആർ എസ് പിക്ക് അഞ്ചോ ആറോ സീറ്റും ഉണ്ടായിരുന്നത് വെട്ടിക്കുറച്ച് ഓരോ സീറ്റാക്കി മാറ്റി. ഘടകകക്ഷികൾ കട്ടയ്ക്ക് കൂടെ നിന്നാലേ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാവൂ എന്ന ചിന്ത ഒരു കോൺഗ്രസ്സുകാരനുമില്ല. തോറ്റാലും ശരി, തങ്ങൾക്കൊന്ന് മത്സരിക്കണമെന്ന് മാത്രമേ കോൺഗ്രസ്സുകാർക്ക് ആഗ്രഹമുള്ളൂ. വിജയം അവർക്കൊരു പ്രശ്നമല്ല. വളരെ നിസ്സാരമായി ഇരുപത്തയ്യായിരം വോട്ട് ഭൂരിപക്ഷം വാങ്ങി ഇടതുമുന്നണിയെയും പൊതുജനത്തെയും അമ്പരപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണ് കോൺഗ്രസ്സുകാർ കളഞ്ഞു കുളിച്ചത്. അവരാണ് നിലനിൽപ്പ് രാഷ്ട്രീയം കളിച്ചത്. ഇത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.